നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
കാളിക്കാവ് ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും അവശ്യ സാധനങ്ങൾ ശേഖരിച്ചുകൊണ്ട് ദുരിതബാധിതരായ വയനാട് ജനതയ്ക്ക് എത്തിക്കാനുള്ള പ്രവർത്തനങ്ങളിലാണ് കാളിക്കാവ് യൂത്ത് കോൺഗ്രസ് യൂത്ത് കെയർ ഭാരവാഹികൾ. 1.5 ലക്ഷം രൂപക്ക് മുകളിൽ വില വരുന്ന അവശ്യവസ്തുക്കൾ ആദ്യഘട്ടത്തിൽ ശേഖരിച്ചു വയനാട്ടിലേക്ക് എത്തിച്ചു നൽകി. തുടർന്നും വയനാട് ജനതയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ സജീവമായി പ്രവർത്തിക്കുമെന്നും അറിയിച്ചു. കാളിക്കാവ് മണ്ഡലം youth Congress president O P Nawaf, vice president M Jimshad, V Sajjad, A P Siraj, Vishnu, Muhammad Rafi, Yahiya, Harish Kalikavu, Anshaj, Jyothis, Joji, Arshad തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.